ഭാവനയ്ക്ക് The Club Travel Studio! The Club Travel Studio logo launch. Logo launch ആണ്. ഇനി cut. Music cut. Okay. Music, music, music down. Okay, three D logo launch ആണ് നമ്മളിപ്പോ ചെയ്തത്. The club.
നമസ്കാരം. ആ, പതിനൊന്ന് മണിക്കാണ് പ്രോഗ്രാം എന്ന് പറഞ്ഞു, പിന്നെ വിളിച്ചിട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ വന്നത്. പിന്നെ ആ, ഒരുപാട് ആൾക്കാരെ കാണാൻ സാധിച്ചത്, നേരിട്ട് കാണാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ പാട്ടുകളുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് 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 അത്ഭുതം തോന്നിയത് ആരും കറുപ്പിനഴക് പറഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം എപ്പോഴും കറുപ്പിനഴകാണ് എല്ലാവരും പറയാറ്. സോ ചിലമ്പൊലിക്കാറ്റയും അതുപോലെ ഓ പ്രിയ ഒക്കെ പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് ആ, സന്തോഷം. പൊതുവേ എനിക്ക് കറുപ്പിനഴകാണ് എപ്പോഴും കിട്ടാറ്. ബട്ട് എനിവേ, പിന്നെ ക്ലബ് ആർട്ട് സ്റ്റുഡിയോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കൂടുതലും ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്, മൂവി ഷൂട്ടിങ്ങിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും കൂടുതൽ ട്രാവൽ ചെയ്യുക. പേഴ്സണൽ ട്രിപ്പിനുള്ള സമയങ്ങൾ അധികം കിട്ടാറില്ല. പക്ഷെ ഇവർ പറയുന്നത് നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് മാത്രം, എവിടെയാണ് പോണേന്ന് മാത്രം പറഞ്ഞാൽ മതി, അത് തൊട്ട് എല്ലാം they will take care എന്നാണ് പറയുന്നത്. എനിവെയർ ഇൻ the world അവരെല്ലാം ഫ്രം സ്റ്റേ ടു അല്ലെങ്കിൽ ഫ്ലൈറ്റ് എന്താണെങ്കിലും അല്ലേ, അതൊരു വലിയൊരു കാര്യമാണ്. കാരണം നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അതൊരു വലിയ ഒരു തലവേദനയാണ്, നമ്മൾ എവിടെ പോയി നിൽക്കണം എന്താണെന്നൊക്കെ. അപ്പം ഇതൊരു നല്ല ഒരു കോൺസെപ്റ്റാണ് ട്രാവൽ ആർട്ട് സ്റ്റുഡിയോന്. എൻ്റെ എല്ലാവിധ ആശംസകളും. നിങ്ങളെല്ലാവരും ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഇവരുടെ അടുത്ത് തന്നെ വന്നിട്ട് പോകേണ്ട സ്ഥലം പറയുക, പ്ലാൻസ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുക. ട്രാവൽ ആർട്ട് സ്റ്റുഡിയോന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് ഞാൻ ഒരിക്കൽ കൂടി. നിങ്ങൾക്ക് എല്ലാവർക്കും വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
Bhavana വരുമ്പം തന്നെ ചോദിക്കണം എന്ന് പറഞ്ഞ രണ്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയ സ്ഥലം ഏതാണ്?
എനിക്ക് നാ- കേരളത്തിൽ എനിക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഇഷ്ടമാണ് പോകാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ എനിക്ക് നോർത്ത് ഇന്ത്യയിലെ കാശ്മീർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുളു മണാലിയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പുറത്ത് എനിക്ക് യു എസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ യൂറോപ്യൻ കൺട്രീസ് ഒരുപാട് ഇഷ്ടമാണ്. ദുബായ് ഭയങ്കര ഇഷ്ടമാണ്. ഉം, കുറേ ഉണ്ട്.
പോയതിൽ മറക്കാൻ പറ്റാതെ കഴിച്ചൊരു ഫുഡ് ഏതാണ്? അതായത് ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹിച്ച് കഴിച്ചിട്ട് പണി കിട്ടിയ ഒരു ഫുഡ്.
പണി കിട്ടിയോ? പണി കിട്ടിയ ഫുഡ് ഇല്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റുള്ള ഫുഡ് ഞങ്ങൾ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറഞ്ഞിട്ടൊരു ഉം, സ്ഥലത്ത്, ഞങ്ങൾ റഷ്യ അടുത്തൊരു സ്ഥലത്ത് ഷൂട്ടിങ്ങിന് പോയിരുന്നു. അവിടെ നിന്ന് കഴിച്ച ഫുഡ് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. പക്ഷെ അന്നത്തെ എൻ്റെ കഴിക്കാനുള്ള ആക്രാന്തത്തിൽ ഞാൻ എൻ്റെ പേരൊന്നും ചോദിച്ചില്ല, ഫുൾ കുറേ കഴിച്ചു. പക്ഷെ പിന്നീട് ഞാൻ ഇതുവരെ എവിടുന്നും അത് കഴിച്ചിട്ടില്ല. പക്ഷെ ഉസ്ബെക്കിസ്ഥാനിൽ ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ അത് തപ്പിപ്പടിച്ച് ഞാൻ പോയി കഴിക്കും.
So എന്തെങ്കിലും ചോദിക്കാൻ ഭാവനയുടെ ഒരേ ഒരു ചോദ്യം നമുക്ക് ബാക്കിയുള്ളൂ. ഒരു ഡാൻസ് ചെയ്യുമെന്നോ? അത് ഭാവന തന്നെ പറഞ്ഞാലേ പറ്റുള്ളൂ. കാരണം വന്ന മുതൽ പറയാണ് കുഞ്ഞുങ്ങൾ ഹണീബിയുടെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭാവന കണ്ടില്ലേ, ഇതേ ഇവൻ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. honey bee ഇറങ്ങുന്ന സമയത്ത് നിനക്ക് എത്ര വയസ്സായി? ഒമ്പത് വയസ്സ്. ഇപ്പൊ honey bee ഇറങ്ങിയിട്ട് എത്ര വർഷമായി ഭാവന? പതിനൊന്ന് വർഷമായി. ഒമ്പത് വയസ്സുള്ള അവൻ പോലും ഹണീബിയും ജില്ലൻ ജില്ലാലേക്കും വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ജസ്റ്റ് നമ്മുടെ ഇന്നത്തെ ഒരു വൈബ്, കാരണം the club ആ ട്രാവൽ സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ സെലിബ്രേഷൻ ആണ്. ജീവിതത്തിലെ ഓരോ മൊമെന്റും യാത്രയിലൂടെ സെലിബ്രേറ്റ് ചെയ്യൂ എന്നാണ് ഞങ്ങളുടെ മോട്ടോ തന്നെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു കടൽ മച്ചാനെ നമ്മൾ ഒന്ന് സൈഡാക്കുകയാണ്. കടൽ മച്ചാനെ നമ്മൾ ഒന്ന് സൈഡാക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, പോവില്ല പോവില്ല, ഞങ്ങൾ ആരും പോകുന്നില്ല. ജസ്റ്റ് മച്ചാനെ ഒന്ന് സൈഡാക്കി അനൂപ് ബോസ് എല്ലാരും കൂടെ നമുക്ക് ചില്ല് ചെയ്യാനായിട്ട് ചെയ്യാം. നമുക്ക് എന്താണേലും അതിനു മുമ്പായിട്ട് നമുക്ക് ആ ഹണീബിയുടെ ഭാവന എഫക്ട് നമുക്കൊന്ന് കണ്ടാലോ? The mesmerising effect for Bhavana. ചേട്ടാ മ്യൂസിക്.
ചേമന്തിച്ചേലും കൊണ്ട് മോഹിപ്പിക്കും പെണ്ണാണേ, മണിവാനത്താരം പെണ്ണിൻ മെയ്യിൽ മിന്നാണേ. താരം വന്നിന്നെ കണ്ടാൽ അമ്പും വില്ലും വച്ചേനെ, കതിരോനെ കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനേ. നെഞ്ചോരം ഡോലുണ്ട്, ചുണ്ടോരം ശീലുണ്ട്, രണ്ടാളും കൂടുമ്പം കൊണ്ടാടണ്ടേ. കൊണ്ടാട്ടച്ചേലാക്കാൻ നല്ലാട്ടക്കാരുണ്ട്, കരനീളെ പന്തൽ കെട്ടി തപ്പും മുട്ടിച്ചെണ്ടേം കൊട്ടി കാത്തിരിക്കും നേരം വന്നേ. ജില്ലം ജില്ലാല.
Bhavana, thank you for the Club Travel Studio. ഇനി thank you so much ചേട്ടാ, thank you.